മമ്പാട് ടാണയിലെ രണ്ടര ലക്ഷം രൂപക്ക് എന്നോട് വെറ്റ് വിളി വെല്ലുവിളിച്ചു പോയ വെറ്റ് വെച്ച് പോയ ലീഗ് നേതാക്കന്മാരാരെങ്കിലും ജീവനോടെ ടാണയിൽ ജീവിക്കുന്നുണ്ടപ്പോ? അതോ ആത്മഹത്യ ചെയ്തിക്കണോ? ഏതെങ്കിലും ടാണയിലുണ്ടോ ലീഗുകാരുണ്ടോ? ലീഗുകാരെങ്കിലും ടാണയിൽ ഇവൻ സംഖ്യയാണെന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാതെ എന്നെ രണ്ടര ലക്ഷം രൂപയ്ക്ക് വെല്ലുവിളിച്ച ഏതെങ്കിലും ലീഗുകാരുണ്ടോ ആണായിട്ട് പറഞ്ഞ? ടാണയിൽ മണ്ണിൽ വന്നിട്ടാ ചോദിക്കണത്. പറ്റുമെങ്കിൽ നിങ്ങൾ തെളിവ്, ഇതിന്റെ അപ്പുറം തെളിവ് എന്തിനാണ് നിങ്ങൾക്ക് വേണ്ടി? ഓ, ഇതിന്റെ അപ്പുറം എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടിയത്? ടാണയിലെ ജനങ്ങളിതാ, ചോറ് തിന്നുന്ന ജനങ്ങളിതാ സത്യം തെളിയിച്ചിരിക്കുന്നു. ഇതിന്റെ അപ്പുറം എന്ത് തെളിവാണ് ഇവിടുത്തെ മൂരി ലീഗുകാർക്ക് വേണ്ടിയത്? ആണാണെങ്കിൽ രണ്ടര ലക്ഷം കൊണ്ടുവരേ. ലീഗായിട്ട് പറഞ്ഞ ഏതെങ്കിലും ആണായി പറഞ്ഞ മക്കൾ ഇവിടെ ഉണ്ടെങ്കിൽ രണ്ടര ലക്ഷം വെല്ലുവിളിച്ചേ കൊണ്ടുവരേ. ചങ്കൂറ്റിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ലെങ്കിൽ പിരിപിടിക്കടാ. സുനാമി ഫണ്ട് പിരിച്ചു മുഖ്യമാതിരി.
ആ കച്ചം കൊടിക്ക അങ്ങനെ ഒരുപാട് ഫേസ്ബുക്കിൽ കാണുള്ളൂ. ഇപ്പൊ നേരിട്ട് കണ്ട്
ആ
ഓക്കെ.
ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ?
തേക്കൂല, ഞാൻ തേക്കൂല.
രണ്ടര ലക്ഷം ഓഫർ ചെയ്ത കുറെ ഛേ എന്തെങ്കിലുമൊക്കെ പറയാം. ഇതിന്റെ അപ്പുറം എന്ത് തെളിവാണ് നിങ്ങൾക്ക് വേണ്ടിയത്? ഒരു വർഗീയവാദിയെ ടാണയുടെ മണ്ണിൽ നിന്ന് വിജയിപ്പിക്കാൻ ശ്രമിച്ച വർഗവഞ്ചകരായ ലീഗുകാരെ, മൂരി ലീഗുകാരെ, നിങ്ങളൊക്കെ ഉമ്മാന്റെ മുലപ്പാൽ കുടിച്ചിട്ടാണ് ജീവിച്ചിക്കണെന്നുണ്ടെങ്കിൽ, പട്ടിപ്പാലല്ല കുടിച്ചിക്കണെച്ചെങ്കിൽ പറഞ്ഞ വാക്ക് പാലിക്കും, അത്ര തന്നെയുള്ളൂ. നിങ്ങൾ ഈ ജനങ്ങളെ, ഈ നിൽക്കണ എല്ലാ ജനങ്ങളെയും ആയ് എല്ലാ ജനങ്ങളെയും നിങ്ങൾ വഞ്ചിക്കാൻ നോക്കിയല്ലേ? ഈ ആയിരക്കണക്കിന് ടാണയിൽ പിന്നെ വോട്ട് ചെയ്യുന്ന പത്തിരണ്ടായിരം ജനങ്ങളെ ഒറ്റയടിക്ക് നിങ്ങൾ പറ്റിച്ചാൻ നോക്കിയില്ലേ? പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ടുവരാ രണ്ടര ലക്ഷം നിങ്ങളെ തറവാട്ട് മുറ്റത്ത്. ഇതാ ഈ സത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ നെഞ്ഞത്തിട്ട് പടക്കം പൊട്ടിക്കുന്ന പറഞ്ഞ ആൺകുട്ടികളൊക്കെ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് വെക്കേ. നിങ്ങളെ നെഞ്ഞത്താ ഞാൻ നിൽക്കണത്. ഇതിന്റെ അപ്പുറത്തേക്ക് എന്താ നിങ്ങൾക്ക് വേണ്ടേ?
രണ്ടര മണ പൈസ മണന്ന് വരും ഓർക്കുന്നു അങ്ങോട്ട്.
നിങ്ങളെ മോന്തി ഒന്ന് കാണിച്ചോ നിങ്ങളാണായി പറഞ്ഞിരിക്കണമെങ്കിൽ. അഷ്റഫ് ടാണ എന്ന് പറയുന്ന യൂത്ത് ലീഗിന്റെ നേതാവ് എവിടെ? എവിടെ കരീം പുന്നപ്പാല ഈ നാട്ടിലെ ജനങ്ങളെ മുഴുവൻ ഒറ്റ കൊടുക്കാൻ ശ്രമിച്ച യൂത്ത് ലീഗ് മമ്പാട് പഞ്ചായത്തിന്റെ ലീഗ് പ്രസിഡന്റ് എവിടെ? ഇത്രയും അണികളതാ നിങ്ങളെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾ നുണയനാണ് നിങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയണേ. അന്തസ്വാഭിജാത്യോ കുറച്ചെങ്കിലും നാണോ മാനോ ഉളുപ്പുണ്ടെങ്കിൽ ഇട്ടെറിഞ്ഞു പോ ആ പഞ്ചായത്ത് ലീഗ് പ്രസിഡന്റ് കസേര. ഇതൊന്നും പറഞ്ഞ അവിടെ കേൾക്കൂല. എടോ, ഉളുപ്പൂസുറുമ്പുളില്ലാതെ പാണക്കാട്ടെ ബഹുമാനരായ തെങ്ങന്മാരെ ഈ നാട്ടിൽ കൂടെ കൊണ്ടുവന്നിട്ട് പച്ച നുണ പറയിപ്പിച്ചില്ലേ? പറയിപ്പിച്ചില്ലേ? ഇതിനൊന്നും മാപ്പ് തരൂല. ഇവരൊക്കെ അഞ്ചു നേരം നിസ്കരിക്കണ, വീട്ടിൽ ഖുർആൻ സൂക്ഷിക്കണ മനുഷ്യന്മാർ തന്നെയാണ്. അവരെ നേതാക്കന്മാരെ കൊണ്ട് ഇത്തരം തരം താണ രാഷ്ട്രീയ വേലകൾ ചെയ്യിപ്പിക്കാൻ പാടില്ലായിരുന്നു ലീഗാരാ, പാടില്ലായിരുന്നു.
പട്ടിപ്പാൽ കുടിക്കാത്ത ഏതെങ്കിലും ലീഗുകാർ ഇവിടെ ഉണ്ടെങ്കിൽ, എന്നെ വെല്ലുവിളിച്ച് പോയ ലീഗുകാരിൽ ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ, സത്യം തിരിച്ചറിഞ്ഞ് നന്മയുടെയും സത്യത്തിന്റെ ഒപ്പം നിന്ന ലീഗുകാരെല്ലാം ഞാൻ ഉദ്ദേശിക്കണേ കേട്ടോ. അതും കൂടി പറഞ്ഞുതരാം. ഒരാട് ഒരു പട്ടിനെ കൊണ്ടുവന്നിട്ട് ഒരു ആടാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മളെ മുന്നിൽ അറുത്ത് വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്ന മാതിരിയല്ലത് അല്ലേ? അമ്മാരി ചെറ്റത്തരല്ലേ ലീഗുകാരങ്ങൾ കാട്ടിയത്? ആട്ടും തോലിട്ട് വന്ന ചെന്നായ്ക്കളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ടാണയില ഇതാ ഈ നിൽക്കണ വിവരം വിവേകവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള മനുഷ്യന്മാർക്ക് ഉണ്ടോ? പറ്റുമെങ്കിൽ വരെ. ആണായിട്ട് പറഞ്ഞ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഒറ്റക്കാ വന്നിക്കണേ. കൂട്ടിന് പത്താളെക്കാട്ടുകളൊന്നും കൂട്ടിയിട്ടില്ല. ആർക്കെങ്കിലും വരാൻ പറ്റുമെങ്കിൽ വരും. പൊട്ടിക്കും പടക്കങ്ങള്. നിങ്ങളെ മോന്തി ഒന്ന് കാണിച്ചു തരും. നിങ്ങള് നിങ്ങളാ ബാൻഡ് സെറ്റൊക്കെ പകുതി വാടകയ്ക്ക് കൊടുക്കണ്ടെങ്കിൽ പറയണം കേട്ടോ. അതിന്റെ ഇടയിൽ അങ്ങ് കൂടി കച്ചവടമാക്കല്ലേ നമുക്ക്? ഇല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ. പകുതി വിലക്കേ നിങ്ങൾ ഇപ്പൊ എന്തായാലും രണ്ടര ലക്ഷം തരാൻ ഞങ്ങൾക്ക് പിരിവെടുക്കണം. ആ പൈസയെങ്കിലും ലാഭിച്ചോളി. അതേമാതിരി പടക്കം പകുതി വിലക്കെടുക്കും. ഇത് നാളെ തന്നിട്ട് കാര്യമില്ല. ഇത് ഡിസംബറാണ്, നല്ല തണുപ്പുള്ള ടൈമാണ്. ന്യൂ ഇയറിന് പൊട്ടിക്കാൻ പറ്റില്ല, അപ്പോൾ അതിന് തണുത്ത് പോകും. മാണെങ്കിൽ തന്നോളി. അതിന്റെ പൈസ കഴിച്ചിട്ട് ബാക്കിയുള്ള പൈസ തന്നാൽ മതി നിങ്ങൾ രണ്ടര ലക്ഷത്തില്. ചങ്കൂറ്റുണ്ടോ ലീഗാരാ? നിർത്തട്ടെ.
അതെ മതി, ഇനി കൊല്ലം.